കഴിഞ്ഞ ദിവസം രഞ്ജി പണിക്കരാണ് മാധ്യമങ്ങളെ വിരട്ടിയതെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയാണ് മാധ്യമങ്ങളെ വിരട്ടിക്കൊണ്ട് രംഗത്ത് വന്നത്. മാധ്യമങ്ങൾക്ക് ഇത് തീറ്റയാണ്, മാധ്യമങ്ങൾ ഈ മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളെ ശരിക്കും വല്ലാതെ അധിക്ഷേപിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൽ മാധ്യമരംഗത്ത് നിന്ന് തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. എന്തിന് BJPയിൽ നിന്ന് K Surendran വരെ ഇങ്ങനെയൊരു നീക്കത്തിൽ അല്ലെങ്കിൽ മുകേഷിനെ പിന്തുണച്ചുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ വരവിനെതിരെ അല്ലെങ്കിൽ ആ ഒരു പ്രതികരണത്തിനെതിരെ രംഗത്ത് വരുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ്. പലപ്പോഴും കേന്ദ്രമന്ത്രി എന്നുള്ള കാര്യം സുരേഷ് ഗോപി മറന്നുപോകുന്നോ എന്ന് സംശയമുണ്ട്. ഏതായാലും സുരേഷ് ഗോപിയുടെ ആ അടാറ് പ്രതികരണത്തിലേക്കാണ്.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാ?
കോടതി പറയും. ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോ എന്നോട് ചോദിക്കുക. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക. ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അല്ല, പരാതിപരമായിട്ട് ആരും വന്നിട്ടില്ലല്ലോ.
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും.
സത്യത്തിൽ ഈ സുരേഷ് ഗോപി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇപ്പോൾ മാധ്യമങ്ങൾ ഈ വിഷയം പൊതുജനങ്ങളുടെ മനസ്സിൽ തന്നെ വല്ലാത്ത ഒരു ഇമേജ് ഈ സിനിമാ പ്രവർത്തകരെ കുറിച്ച് ഉണ്ടാക്കിയെടുക്കുന്നതിൽ അങ്ങനെ ഒരു ശ്രമം മാധ്യമങ്ങൾ നടത്തുന്നു എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നമുക്ക് സംശയിച്ചു പോകേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒരു സിനിമാ ഇൻഡസ്ട്രിയെ തന്നെ വല്ലാതെ ബാധിക്കുന്ന തരത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പോകുന്നു. സിനിമാ മേഖല മുഴുവൻ അത്തരത്തിലുള്ള ഈ സ്ത്രീലമ്പടന്മാരാണ്, കഥകിൽ മുട്ടുന്നവരാണ് എന്നൊക്കെയുള്ള ഒരു തോന്നൽ പൊതുസമൂഹത്തിൽ വരുത്താനും കൂടി ഇവരുടെയൊക്കെ പ്രതികരണങ്ങൾ, ഈ മാധ്യമങ്ങളുടെ ഒരു ഇടപെടലും അവരുടെ ഈ നിരന്തരമായ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകളും ഒക്കെ കാരണമായിട്ടില്ലേ എന്നുകൂടി സംശയിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞതിൽ അത്ര വലിയ തെറ്റ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് രണ്ട് പ്രാവശ്യം അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഏതായാലും സുരേഷ് ഗോപിയുടെ നിലപാട് വ്യക്തമാണ്. സിനിമാ മേഖലയിലുള്ള ആ തരത്തിലുള്ള പലരുടെയും നിലപാട് വ്യക്തമാണ്. ഈ ഒരു മേഖലയെ മുഴുവനായി താറടിച്ച് കാണിക്കുന്ന ശ്രമങ്ങളിൽ നിന്ന് പിന്മാറണം എന്നുള്ള ഒരു ശക്തമായ അഭ്യർത്ഥനയും താക്കീതുമൊക്കെയാണ് സിനിമാ രംഗത്ത് നിന്ന് വരുന്ന പല പ്രതികരണങ്ങളിലും ദൃശ്യമാകുന്നത്.